ലൈവിൽ വാ, ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടി വന്നതാണേ. എല്ലാവരും വേഗം ലൈവിൽ വന്നേ, ഞങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഞാൻ ഉറങ്ങി എണീറ്റതാട്ടോ. അങ്ങനെ മുറ്റത്തല്ലേ ബാത്റൂം, അങ്ങനെ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞാനൊരു സംഭവം കണ്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ? അമ്പിളി മാമനെ കണ്ടോ? അമ്പിളി മാമന് ഇതെന്താ പറ്റിയത്? ഇതെന്താ അമ്പിളിമാമന്റെ? നിങ്ങളെല്ലാവരും ഒന്ന് മുറ്റത്തിറങ്ങിയിട്ട് ആകാശത്തോട്ട് നോക്കിയേ. അമ്പിളിമാമന് ചുറ്റും എന്തോ ഇരിക്കുന്നു. നിങ്ങളെ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടൊന്ന് നോക്കിയേ.
ഒരു വട്ടം.
അമ്പിളിമാമന് ചുറ്റിലൊരു വട്ടം, ഒരു വളയം പോലെ വന്നേക്കുന്നു.
വലിയൊരു വട.
അമ്പിളിമാമൻ ആരോ വളയം ഇട്ട് സത്യം കണ്ടോ? നിങ്ങളെ മുറ്റത്തോട്ട് ഇറങ്ങി നോക്ക്, നല്ല രസമുണ്ട് കാണാൻ. ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ വന്നതാട്ടോ. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ സംഭവം കണ്ടത്. അമ്മൂമ്മ അതാ എനിക്ക് കൂട്ടിന് വന്നതാ. നട്ടപ്പാതിരാത്രിക്ക് ഞങ്ങൾക്കൊരു ചൊരപ്പുമില്ല.
വെട്ടമുണ്ടോ അല്ല, വെള്ളമുണ്ടോന്ന് നോക്കട്ടെ.
ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ ഉണ്ടായിരുന്നു, ഇന്നാണ് കാണുന്നേ. ആഷിക്ക് നമ്പറായി വന്നു. കണ്ടോ? കാണാത്തൊരു വേഗം പോയി നോക്കി കണ്ടോളൂ. ഞാൻ ഇന്നാ കാണുന്നേ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നിങ്ങളെങ്ങോട്ട് പോവാ?
വെള്ളമുണ്ടോന്ന് നോക്കട്ടെ.
എന്തിന്?
വെള്ളമുണ്ടെങ്കിൽ നമുക്ക് അതങ്ങ് ഇച്ചിരി കുടിക്കാമായിരുന്നു.
ഈ നട്ട പാതിരാത്രിക്ക് വെള്ളം പിടിക്കാൻ പോകുന്നുണ്ടോ? ഇങ്ങ് വാ, ഇങ്ങ് വാ, കിടന്നുറങ്ങാൻ പോവാ. നട്ട പാതിരാത്രിക്ക് വെള്ളം പിടിക്കാൻ പോകുന്ന അമ്മൂമ്മ. നിങ്ങളിത് കാണണം.
രാത്രി ചിലപ്പം വെള്ളം വരും.
എവിടെയും ഇല്ലല്ലോ. ഇവിടൊക്കെ ഉണ്ട്, കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടല്ലോ. നീ മുറ്റത്തിറങ്ങി ആകാശത്തോട്ട് നോക്കിയേ. വീട്ടിനകത്തൊന്നും ബാത്റൂം ഇല്ല ബ്രോ, ഞങ്ങൾക്ക് പുറത്തുള്ളത്. അപ്പം ഞങ്ങൾ പുറത്ത് പോകും. ഇത് കണ്ടു, ഇനി കാണാത്തവർ കണ്ടോളി, ഞാൻ പോവാണ്. ആ, ഇത് മറിഞ്ഞു വീഴാനൊക്കെ പോകുന്നു.
മേലോട്ടൊന്നും നോക്കാൻ വയ്യ, എനിക്ക് തലയ്ക്ക് കയറും.
അരുൺ ചേട്ടാ, നിങ്ങൾ ആകാശത്തോട്ടൊന്ന് നോക്കിയേ. അരുൺ ചേട്ടാ, നിങ്ങൾ ആകാശത്തോട്ട് നോക്ക്. അമ്പിളിമാമന് ചുറ്റൊരു വട്ടം കണ്ടോ? കുറേ നാള് മുന്നേ ഈ ഒരു സംഭവം വന്നായിരുന്നു. ഇപ്പതാ വീണ്ടും. ബാ, ഞങ്ങളത് കാണിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതായിരുന്നു. ഞാൻ പോവാണ്, നിങ്ങളെല്ലാവരും ഇവിടെ ഇരി, ഞാൻ പോവാണ്.
മേക്കപ്പ് ഒന്നുമില്ല. എടാ ആഷിക്കെ, ഞാൻ എന്താ പറയുക, ഉറക്കത്തുനിന്ന് എണീറ്റിട്ടേ അപ്പം അങ്ങനെ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴേ ഈ സംഭവം കണ്ടു. അപ്പോൾ ലൈവിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. കാണാത്തവരുണ്ടാവുമല്ലോ എന്നെ പോലെ. ആ ശരി കേട്ടോ, എല്ലാവരോടും ശരി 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 ശരി, പോവുകയാണ്.